നമസ്കാരം. ഇന്ത്യൻ ദേശീയതയെ എക്കാലവും ഉയർത്തിപ്പിടിച്ച കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയുടെ ഇപ്പോഴുള്ള അവസ്ഥ ശരിക്കും സങ്കടമുളവാക്കുന്നതാണ്. CONGRESS ഇന് പിഴച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ ദേശീയ താല്പര്യങ്ങൾ ബലികഴിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് പുറകെ പോകാൻ തുടങ്ങിയതോടെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. CONGRESS ഇന് ഒരു കാലത്ത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു. അവരുടെ വിശ്വാസങ്ങളെയും പാരമ്പര്യത്തെയും അവർ ബഹുമാനിച്ചിരുന്നു. അതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് CONGRESS ഇന് ഇപ്പോഴും ഇന്ത്യയിലെ ചില ഗ്രാമീണ മേഖലകളിൽ നിന്ന് വോട്ട് ലഭിക്കുന്നത്. CONGRESS ഇന് സ്ഥിരമായി വോട്ട് ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം പേരും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഇപ്പോഴത്തെ CONGRESS ഇന് അവരുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ബി ജെ പിയുടെ തേരോട്ടത്തിന് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. ദേശീയ കാഴ്ചപ്പാടോടുകൂടി ഒരു നയം പോലും അവർക്ക് രൂപീകരിക്കാൻ സാധിക്കുന്നില്ല. ഓരോ സംസ്ഥാനത്തും ഓരോ നിലപാടുകൾ. ഒരു വിഷയത്തിൽ തന്നെ കേരളത്തിൽ ഒന്ന് പ്രസംഗിക്കും, മധ്യപ്രദേശിൽ വേറൊന്ന് പോയി പ്രസംഗിക്കും, പഞ്ചാബിൽ പറയുക വേറൊന്നായിരിക്കും. വടക്കേ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പാകുമ്പോൾ പ്രച്ഛന്ന വേഷം കെട്ടി രാഹുൽജിയും പ്രിയങ്കാജിയും കൂടി ക്ഷേത്രങ്ങൾ കയറിയിറങ്ങും, ഗോശാലകൾ സന്ദർശിക്കും. കേരളത്തിലെ മുസ്ലിം വോട്ട് കിട്ടാൻ ലോകത്തുള്ള എല്ലാ തീവ്രവാദി ആക്രമണങ്ങളെയും പിന്തുണയ്ക്കും. ഒരു മലയാളി പലസ്തീൻ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അനുശോചനം അറിയിക്കാൻ പോലും CONGRESSിന്റെ നേതാക്കന്മാർക്ക് നട്ടെല്ലില്ലായിരുന്നു. സി പി എം നേതാക്കൾ കൂടുതൽ ഞങ്ങളാണ് പലസ്തീൻ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് എന്ന് കാണിക്കാൻ എന്തൊക്കെയാണ് Congress കാട്ടിക്കൂട്ടുന്നത്. സി പി എം ആകട്ടെ എല്ലാം തുടങ്ങി വച്ചിട്ട് പതിയെ പിന്മാറി. കശ്മീർ വിഷയത്തിലാണെങ്കിലും അയോധ്യ വിഷയത്തിലാണെങ്കിലും ഓരോ സ്ഥലത്തും പല പല നിലപാടുകൾ. തിരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതിന്റെ ക്ഷീണം തീർക്കാൻ വിദേശത്ത് പോയി ഇന്ത്യൻ ജനാധിപത്യത്തെ കുറ്റപ്പെടുത്തുകയും ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയും യൂറോപ്പും ഇടപെടൽ നടത്തണം എന്ന രീതിയിൽ വരെ Congress നേതാക്കൾ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം പാർട്ടി പ്രവർത്തകരെയെങ്കിലും സംരക്ഷിക്കാൻ CONGRESSിന് കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊന്നു തള്ളിയത് അൻപതിനായിരത്തിലധികം Congress പ്രവർത്തകരെയാണ്. എന്നിട്ട് അതേ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾക്കൊപ്പം ചേർന്ന് ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. കേരളത്തിലേക്ക് വന്നാൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊന്ന CONGRESSുകാരുടെ എണ്ണം ബംഗാളിലേതുപോലെ അൻപതിനായിരത്തിൽ ഒന്നുമില്ലെങ്കിലും നൂറുകണക്കിന് പേരുണ്ട്. കാസർഗോഡ് രണ്ട് ചെറുപ്പക്കാരെ കൊന്നിട്ട് അധിക നാളായിട്ടില്ല. Rahul gandhi എന്തെങ്കിലും മിണ്ടിയോ? കേരളത്തിൽ ഇപ്പോൾ Congress പ്രവർത്തകരെ പട്ടിയെ തല്ലുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആക്രമിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നുമുണ്ട്. അതേസമയം ദില്ലിയിൽ രാഹുൽജിയും യെച്ചൂരിയും തോളിൽ കൈയിട്ട് നടക്കുന്നു. CONGRESSിന്റെ പത്തൊൻപത് പേർ പാർലമെന്റിലുണ്ട്. കേരളത്തിന്റെ തകർന്ന സാമ്പത്തിക രംഗത്തെക്കുറിച്ച് കൃത്യമായ ചോദ്യം ചോദിക്കാൻ പക്ഷേ അതിൽ ഒരാൾ പോലുമില്ല. അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചാൽ കേന്ദ്രം കണക്കുകൾ നൽകും. അങ്ങനെ വന്നാൽ അത് സി പി എമ്മിന് ദോഷം ചെയ്യുകയും ബി ജെ പിക്ക് ഗുണകരമായി മാറുകയും ചെയ്യും എന്ന പേടിയാണ്. ബി ജെ പിയെ സഹായിക്കാൻ Congress പാർലമെന്റിൽ ചോദ്യം ചോദിച്ചു എന്ന രീതിയിൽ സി പി എം പ്രചരണം നടത്തും എന്ന് Congress ഭയക്കുന്നു. കേരളത്തിൽ മാത്രമുള്ള സി പി എമ്മിനെ പോലും പേടിച്ച് ഒരു രാഷ്ട്രീയ തീരുമാനം ദേശീയ തലത്തിലെടുക്കാൻ CONGRESSിന് കഴിയുന്നില്ല. ഹിന്ദിയുടെ പേരിൽ തമിഴ്നാട്ടിലെ ഡി എം കെ എന്ന കുടുംബ പാർട്ടി എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് എല്ലാവർക്കും അറിയാം. ദേശീയ പാർട്ടിയായ CONGRESSിനൊന്നും പറയാനില്ല.
കഴിഞ്ഞ ദിവസം ബീഹാർ മുഖ്യമന്ത്രി ഡി എം കെ നേതാക്കളോട് പറഞ്ഞു ഹിന്ദി പഠിക്കാൻ. ഡി എം കെക്ക് ഒന്നും തിരിച്ചു പറയാനില്ലല്ലോ. അതായത് വെറുമൊരു പ്രാദേശിക പാർട്ടിക്ക് വരെ നിലപാടുണ്ട്, പക്ഷേ CONGRESS ഇന് അതില്ല. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് ഡി എം കെ പറഞ്ഞപ്പോഴും CONGRESS ഇന് നിലപാടില്ലായിരുന്നു. കാരണം ഡി എം കെയെ പിണക്കാൻ പാടില്ലല്ലോ. പിണക്കിയാൽ തമിഴ്നാട്ടിൽ നിന്ന് ഡി എം കെയുടെ കാരുണ്യത്തിൽ ഒരു സീറ്റ് പോലും ലഭിക്കാതെ വരും. കേരളത്തിലാകട്ടെ മുസ്ലിം ലീഗ് പറയുന്നതിന് മുകളിൽ വേറൊന്നില്ല. Congress എന്ത് പറയണം എന്ന് മുസ്ലിം ലീഗ് തീരുമാനിക്കും. CONGRESSിനറിയാം ലീഗിന്റെ സഹായമില്ലാതെ കേരളത്തിൽ നിന്ന് ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുമെന്ന രീതിയിൽ മുസ്ലിം ലീഗ് റാലിക്കിടയിൽ മുദ്രാവാക്യം വിളി ഉയർന്നപ്പോഴും Congress ഒരക്ഷരം മിണ്ടിയില്ല. Congress എന്നത് ഒരു ദേശീയ പാർട്ടിയാണെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ ദേശീയ നേതാക്കൾ തന്നെയാണ്. പ്രാദേശിക പാർട്ടികളെ പേടിച്ച് ഓരോ സംസ്ഥാനത്തും ഓരോ നിലപാടെടുത്തതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ അക്രമം സഹിക്കാൻ വയ്യാതെയാണ് Congress അണികൾ തൃണമൂൽ CONGRESSിൽ ചേർന്നത്. ത്രിപുരയിലാകട്ടെ അണികൾ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തി. കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നല്ല. Congress ന്യൂനപക്ഷ പ്രീണനം നടത്തിയപ്പോൾ ഭൂരിപക്ഷ ജനതയുടെ വോട്ടുകൾ ബി ജെ പിയിലെത്തി. എന്നിട്ടും Congress പഠിക്കുന്നില്ല. ഇപ്പോഴും ന്യൂനപക്ഷ പ്രീണനവുമായി നടക്കുകയാണ്. രസകരമായ കാര്യം ഇപ്പോൾ ന്യൂനപക്ഷങ്ങളും ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുന്നു എന്നതാണ്. മുസ്ലിം ലീഗ് പോലെയുള്ള മതവർഗീയ പാർട്ടികളെ കൂടെ നിർത്താൻ ആഗോള ഭീകര സംഘടനകളെ പോലും പരസ്യമായി ന്യായീകരിക്കാൻ തയ്യാറാകുമ്പോൾ അവരറിയുന്നില്ല മറുവശത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ ഉൾപ്പെടെ നഷ്ടമാകും എന്നത്. മധ്യപ്രദേശ് തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് Congress പറഞ്ഞത് അയോധ്യ ക്ഷേത്രം ഉണ്ടായതിന് കാരണം രാജീവ് ഗാന്ധിയാണ് എന്നാണ്. പക്ഷേ ഈ ഒരു കാര്യം കേരളത്തിൽ വന്ന് അവർ പറയുമോ? Congress നേതാക്കൾ അയോധ്യയിൽ പോയാൽ കേരളത്തിൽ അത് പ്രശ്നമാകും, പോയില്ലെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും. ഈ ഒരു അവസ്ഥയിൽ Congress സ്വയം എത്തിച്ചേർന്നതാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയവും പ്രീണന രാഷ്ട്രീയവും അവരെ കൊണ്ട് സ്വയം വരുത്തി വച്ചതാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.